പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് സെപ്റ്റംബർ മാസം പതിമൂന്നാം തീയതി ശനിയാഴ്ച. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ലാസറിൻ്റെ മരണവും യേശു അവനെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന അത്ഭുതവും വിവരിക്കുന്നു. മറിയയും മാർത്തയും അവരുടെ സഹോദരനായ ലാസർ മരിച്ചപ്പോൾ ദുഃഖത്തിലായിരുന്നു. മാർത്തയുടെ കരച്ചിലിനിടയിൽ യേശു അവളോട് സംസാരിച്ചപ്പോൾ ഉയർപ്പിൻ്റെയും നിത്യജീവൻ്റെയും മഹത്തായ സത്യത്തെ വെളിപ്പെടുത്തുകയാണ്. യഹൂദന്മാരിൽ പുനരുത്ഥാനത്തെക്കുറിച്ചുള്ളതായ വിശ്വാസം പരീശന്മാർക്കുണ്ടായിരുന്നു. എന്നാൽ സദൂക്യർ അത് നിഷേധിച്ചു. പഴയ നിയമത്തിൽ പ്രത്യേകിച്ച് ദാനിയേൽ പ്രവചനം പന്ത്രണ്ടാം അധ്യായത്തിൽ മരിച്ചവരുടെ ഉയർപ്പിനെ പറ്റിയുള്ള സൂചനകൾ കാണുന്നുണ്ട്. യേശുവിൻ്റെ കാലത്ത് അവസാന ദിവസം എല്ലാവരും ഉയർത്തെഴുന്നേൽക്കുമെന്നൊരു പൊതുവായ ധാരണ ആളുകളിൽ ഉണ്ടായിരുന്നു. യേശു പറയുന്നു, പുനരുത്ഥാനം എൻ്റെ സാന്നിധ്യത്തിൽ തന്നെ ഉള്ള ഒരു സത്യമാണ് എന്ന്. ഇവിടെ യേശു ക്രിസ്തീയ പ്രത്യാശയുടെ അടിത്തറ എന്തെന്ന് വെളിപ്പെടുത്തുകയാണ്. മരണം അന്ത്യമല്ല, ക്രിസ്തുവിൽ അത് നിത്യജീവനിലേക്കുള്ള കവാടം മാത്രമാണ്. കല്ലറയിൽ അവസാനിക്കുന്ന ഒരു ജീവിതമല്ല നമ്മുടേത്. പിന്നെയോ ദൈവ സഹവാസത്തിൽ തുടരുന്ന ജീവിതമാണ് വിശ്വാസിയുടെ ജീവിതം. ഈ വചനം മരണത്തിനപ്പുറമുള്ള പ്രത്യാശയുടെ ഉറപ്പാണ്. മരണത്തെ മറികടക്കുന്ന പ്രത്യാശ. യേശു തന്നെയാണ് ജീവന്റെ ഉറവിടം. മരണം മനുഷ്യരുടെ കണ്ണിൽ അവസാനമായി തോന്നിയാലും യേശുവിൽ വിശ്വാസമുള്ളവർക്ക് മരണം അവസാനമല്ല. ഇവിടെ ശാരീരിക ഉയർപ്പിനെയും ആത്മീയ ജീവന്റെയും സത്യങ്ങൾ ഒരുമിച്ചാണ് പ്രതിപാദിക്കുന്നത്. നമ്മുടെ വിശ്വാസം യേശുവിൽ കേന്ദ്രീകരിക്കുമ്പോൾ നിത്യജീവിതം മരണമെന്ന അനുഭവത്തെയും ജയിക്കുകയാണ്. യേശു താൻ പുനരുത്ഥാനവും ജീവനുമാണ് എന്നത് പ്രഖ്യാപിക്കുന്നത് യേശുവിൻ്റെ ദൈവികതയെ തെളിയിക്കുകയാണ്.
യഹൂദർ കരുതിയതുപോലെ അവസാന ദിവസത്തെ ഉയർപ്പ് മാത്രമല്ല, ക്രിസ്തുവിൻ്റെ സാന്നിധ്യമാണ് നിത്യജീവിതത്തിൻ്റെ ആരംഭം. ക്രിസ്തുവിൽ വിശ്വാസം പുലർത്തുന്നവർക്ക് ജീവന്റെ അനുഭവം ലഭിക്കുന്നു. അവസാന ദിവസത്തിൽ ശാരീരിക ഉയർപ്പും ലഭിക്കുന്നു. എന്നാൽ യേശുവിൽ നിന്ന് മാറി നടന്നാൽ ജീവിതം ശൂന്യമായി പോകും. അവനോടൊപ്പം നടന്നാൽ ജീവിതം അനുഗ്രഹം നിറഞ്ഞതാകും. മാർത്തയോട് യേശു ചോദിക്കുന്നത് പോലെ നമ്മോടും ചോദിക്കുകയാണ്, ഇത് നീ വിശ്വസിക്കുന്നുവോ? വിശ്വാസം വെറും അറിവല്ല, അത് ക്രിസ്തുവിനെ പിടിച്ചു നിൽക്കുന്ന ജീവിതാനുഭവം ആണ്. നാം ജീവിക്കുന്നതായ ലോകത്ത് നിരാശ, നഷ്ടം, രോഗം, മരണം തുടങ്ങിയവ നമ്മെ തളർത്തുമ്പോൾ ഈ വചനം ഓർക്കുക, ഞാൻ തന്നെ ജീവനും പുനരുത്ഥാനവും. അതുകൊണ്ട് ക്രിസ്ത്യാനി ഭയത്തിൻ്റെ മനുഷ്യരായിട്ടല്ല, പ്രത്യാശയുടെ സാക്ഷികളായിട്ട് നിലനിൽക്കുക. പരാജയം വന്നാലും പുതിയൊരു ഉയർപ്പ് അവിടെ ഉണ്ടാകും. നഷ്ടം വന്നാലും പുതിയൊരു ജീവൻ അവിടെ ദൈവം നമുക്ക് നൽകും. മരണം വന്നാലും നിത്യജീവിതം ഉറപ്പാണ്. അതിനാൽ ഏത് സാഹചര്യത്തിലും നമുക്ക് ആത്മവിശ്വാസത്തോടെ പ്രഖ്യാപിക്കാം, ക്രിസ്തുവിലാണ് എൻ്റെ ജീവനും എൻ്റെ ഉയർപ്പും. നമുക്ക് പ്രാർത്ഥിക്കാം. പുനരുത്ഥാനവും ജീവനും എന്ന് വെളിപ്പെടുത്തിയ കരുണാനിധിയായ യേശുവെ, നിന്നിലുള്ളതായ വിശ്വാസത്തിൽ ഞങ്ങൾ ജീവിക്കുവാനും മരണത്തെ ഭയക്കാതെ പ്രത്യാശയോടെ മുന്നേറുവാനും ഞങ്ങൾക്ക് കരുത്തേകണമേ. നിന്റെ ഉയർപ്പിൽ പങ്കാളികളായി നിത്യജീവിതത്തിലെ സന്തോഷത്തിലേക്ക് ഞങ്ങളെ നയിക്കണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.